ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? കടയിൽ നിന്നൊക്കെ Momos വാങ്ങുന്ന സമയത്ത് ഒരു മോമോസിനൊക്കെ ഇരുപത്തഞ്ച് ഉറുപ്പ്യാന്ന് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ച് സ്വന്തമായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് കേട്ടോ. അപ്പോൾ അത് അടിപൊളിയായപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ആദ്യം ഒരു ഒന്നര കപ്പ് മൈദ എടുത്താണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് നമുക്ക് സാധാ പച്ചവെള്ളം ഒഴിച്ചിട്ട് നന്നായി കുഴച്ചെടുക്കുക. ഇത് അതുപോലെ അങ്ങനെ സോഫ്റ്റ് ആണവരെ കുഴച്ചിട്ട് കുറച്ച് ഓയിൽ ഇങ്ങനെ പുരട്ടി കൊടുത്തതിന് ശേഷം നമുക്ക് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു മുന്നൂറ് ഗ്രാം എല്ലില്ലാത്ത ചിക്കനാണ് കേട്ടോ. അതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി തീരെ എല്ലില്ലാത്ത ചിക്കൻ എടുക്കുക. പിന്നെ രണ്ട് മൂന്ന് സവാള, കുറച്ച് ഉള്ളിത്തണ്ട്, പിന്നെ കുറച്ച് ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത്, പച്ചമുളക്, മല്ലിയില, ഇത്രയും സാധനങ്ങളാണ് ഇതിലേക്ക് വേണ്ടത്. ആദ്യം നമുക്ക് ഈ ചിക്കനൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ചോപ്പറിലേക്ക് ഇട്ട് നന്നായിട്ട് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ചോപ്പറില്ലാത്തവർ പരമാവധി ചെറുതാക്കി കുനുകുനാന്നാക്കി അരിഞ്ഞാലും മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചിക്കൻ അതുപോലെ അങ്ങനെ ചെറുതായിട്ട് നല്ല നുസുമ്പായി കിട്ടിയാണ്. ഇത് നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതുപോലെ തന്നെ ബാക്കിയുള്ള ചിക്കനും ഞാൻ അതുപോലെ അങ്ങനെ ചോപ്പ് ചെയ്തെടുത്തണേ. ഇനി ഇതിലേക്ക് തന്നെ നമ്മൾ സവാളയും ഇട്ടിട്ട് ചോപ്പ് ചെയ്യുക. അപ്പോൾ സവാള കുറച്ച് മുറിച്ചിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ ചോപ്പറിൻ്റെ കയറൊക്കെ പൊട്ടിപ്പോവും. ഇനി ചോപ്പറില്ലാത്തൊരു സവാള പൊടിയായിട്ട് അരിഞ്ഞാലും മതിയേ. ഇത് ഞാൻ നമ്മുടെ ഈ ചിക്കനിലേക്ക് ഇട്ട് കൊടുത്ത് ബാക്കിയുള്ള സവാളയും ചോപ്പ് ചെയ്തിട്ട് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുത്താണ്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉള്ളിത്തണ്ട് അരിഞ്ഞ് വെച്ചത് അതിലേക്കിട്ട്, അതുപോലെ തന്നെ ഒരു എരിവിനനുസരിച്ച് ഒരു മൂന്നാല് പച്ചമുളക് അതും ചെറുതായിട്ട് അരിഞ്ഞ് ഇതിലേക്കിട്ട്, പിന്നെ ഒരു ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് അതും ഇതിലേക്കിട്ട്, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. നല്ലോണം കുഴച്ച് മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന മല്ലിയില അതുകൂടി ഇതിലേക്ക് ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. അവസാനമായിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിലും ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുത്ത് അപ്പോൾ നമ്മളവിടെ ഫില്ലിംഗ് കൂടെ റെഡി ആയിന് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ഡോ എടുത്തണേ. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ട് ഈ ഒരു സോഫ്റ്റ്നെസ്സാണ് വേണ്ടത്, എന്നാൽ നമുക്ക് പെട്ടെന്ന് പരത്തിയെടുക്കാനൊക്കെ പറ്റുള്ളൂ. ഇനി ഇത് നമുക്ക് ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ കുറച്ച് പൊടി ഇട്ടിട്ട് ഞാനിങ്ങനെ റോൾ ചെയ്തിട്ട് ഒന്ന് മുറിച്ചെടുക്കുകയാണേ. എല്ലാം ഏകദേശം ഒരേ സൈസാക്കി മുറിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഓരോന്നായിട്ട് പരത്തിയെടുക്കുക. അപ്പോൾ പരത്തുന്ന സമയത്ത് കുറച്ചുകൂടെ മൈദപ്പൊടി ഇട്ടിട്ട് ഞാൻ പരത്തിയെടുക്കുകയാണ്. പിന്നെ പരത്തുമ്പം അധികം വട്ടം വേണ്ട, നമുക്കിതിൽ ഫില്ലിങ് വെച്ചിട്ട് ഒന്നിങ്ങനെ തമ്മിൽ ഒട്ടിച്ചെടുക്കണം. ആ രീതിയിലുള്ളൊരു വലിപ്പം മതി. പിന്നെ ഇതിൻ്റെ ഒരു ഷേപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പാക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഏതാണോ ഈസി ആ രീതിയിലാക്കാം. ഇതിലേക്ക് ഫില്ലിങ് വെച്ചിട്ട് കിഴി രൂപത്തിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി അതെല്ലാം നമ്മൾ കടയിലൊക്കെ കാണുന്ന Momos കിഴിയായിട്ടും കാണലുണ്ട്. അപ്പോൾ ഈ ഒരു ഷേപ്പിലുണ്ടാവുമല്ലോ, അപ്പോൾ ഈ ഒരു ഷേപ്പിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ചെയ്യണ പോലെ ഷേപ്പാണ് നിങ്ങൾ വേണ്ടതെങ്കിൽ രണ്ട് സൈഡ് ഇങ്ങനെ ഒന്ന് ഞൊറിഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആ ഒരു ഷേപ്പിൽ കിട്ടും. അപ്പോൾ ആദ്യമൊക്കെ ചെയ്യുമ്പോൾ ഫ്ലോപ്പായിട്ടുണ്ടായിന് കേട്ടോ, പിന്നെ പിന്നാണ് ശരിയായി വന്നത്. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു ഷേപ്പാണ് ആക്കിയിട്ടുള്ളത്. ഇതേപോലെ നമുക്ക് എല്ലാം ഒന്ന് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മളത് കഴിക്കുമ്പോൾ ഷേപ്പിനൊന്നും വലിയൊരു പ്രസക്തി ഇല്ലല്ലോ, എന്നാലും കാണുമ്പോൾ ഒരു ഭംഗിക്ക് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പാക്കെ. ഞാൻ ഈ ഒരു ഫില്ലിങ് ഈ ഒരു സമയത്ത് ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ കിഴി രൂപത്തിലും അതുപോലെ ഈ ഒരു ഷേപ്പിലും രണ്ട് രീതിയിലും ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ എങ്ങനെ ആയാലും നമുക്ക് എന്താണ് ഇതിൻ്റെ ഉള്ളിലുള്ള ഫില്ലിങ്ങൊക്കെ സെയിം ആയതുകൊണ്ട് ടേസ്റ്റൊക്കെ സെയിം ആയിരിക്കും. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ momos തന്നെ വളരെ ചെറുതല്ലേ ഉണ്ടാവുക, അതിന് തന്നെ ഇരുപത്തഞ്ച് ഉറുപ്പ്യ കൊടുക്കും വേണം. പക്ഷേ ഞങ്ങൾ ഇവിടെ വീട്ടിലുണ്ടാക്കിയ സമയത്ത് അത്യാവശ്യം നല്ലോണം കഴിക്കാനും ഉണ്ടായിന്, നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. പിന്നെ കിഴി രൂപത്തിലുണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ്. ഫില്ലിങ് നിറച്ചിട്ട് വെറുതെ ഇങ്ങനെ തമ്മിലൊന്ന് കൂട്ടി വെച്ചാൽ മതി. തമ്മിൽ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കിഴി പോലായി. അപ്പോൾ ഞാൻ കുറച്ച് കിഴി രൂപത്തിലും ഷേപ്പാക്കി വെച്ചണേ. ഇപ്പോൾ ഞാൻ ഈ രണ്ട് രീതിയിലും momos ഇങ്ങനെ ഷേപ്പാക്കി എടുത്തണേ. ഇനി ഞാൻ അടുത്തത് നമുക്കത് വേവിച്ചെടുക്കല. അപ്പോൾ അത് ആവിയിലാണല്ലോ വേവിക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഇഡ്ഡലി ചെമ്പാണ് ഉപയോഗിക്കാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇഡ്ഡലി തട്ടും എടുത്തണ, അതുപോലെ തന്നെ അപ്പത്തട്ടും എടുത്തണേ. കിഴി ഷേപ്പിലുള്ളത് ഈ ഇഡ്ഡലിൻ്റെ തട്ടിലും അതുപോലെ മറ്റേ ഷേപ്പിലുള്ളത് അപ്പത്തട്ടിലും വെച്ചിട്ട് വേവിക്കാൻ വിചാരിക്കണേ. അതിനായിട്ട് ആദ്യം നല്ലോണം ഓയിലൊക്കെ പുരട്ടി കൊടുത്തണ്, അല്ലെങ്കിൽ അതിൽ ഒട്ടിപ്പിടിക്കും. ഇനി നമ്മളിത് വേവിക്കാൻ പോവാണ്. അപ്പോൾ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ട് അത് ഏകദേശം അത്യാവശ്യം തിളയ്ക്കാനായാണ്. ആ സമയത്ത് ഇതിലേക്ക് അപ്പത്തട്ടും അതുപോലെ തന്നെ ഇഡ്ഡലി തട്ടും വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് മൂടിയിട്ട് വേവിച്ചെടുക്കണം. ആദ്യം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം ഒരു പത്ത് ടു പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇടുക. എന്നിട്ടാണ് ഇത് വേവിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സമയം കഴിഞ്ഞപ്പോൾ ഞാനിത് തുറന്ന് നോക്കി. ഇനി നമുക്കിതൊന്ന് ഇതിന്ന് മാറ്റി കൊടുക്കാം. പിന്നെ ഈ momos ഇതിൽ നിന്ന് എടുക്കുന്ന സമയത്ത് ഒന്ന് ചൂടാറിയിട്ടേ എടുക്കാവൂ കേട്ടോ, അല്ലെങ്കിൽ ഇതിൽ നിന്ന് പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ മോമോസിൻ്റെ ചട്നിയും കൂട്ടിയിട്ട് കഴിച്ചാൽ മതി, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളെ രണ്ട് ഷേപ്പിലുള്ള momos ഇവിടെ റെഡി ആയിണേ. അത് ഞാനൊന്ന് പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. പിന്നെ ഈ മോമോസിലേക്കുള്ള ചട്നീൻ്റെ വീഡിയോ ഞാൻ വേറൊരു ദിവസം അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ കൂടെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ കുറച്ച് ലെങ്തി ആവും, അതിനെ കൊണ്ടാണ്. അപ്പോൾ ഇത്ര ഈസിയാണ് momos ഉണ്ടാക്കാൻ. പിന്നെ എന്താ ഇപ്പം ഇതിന് ഇത്ര വില എന്നാണ് ഞാൻ ആലോചിക്കുക. ഇത്ര പോലും എന്താണ് മെനക്കെടില്ലാത്ത ഈ ഒരു സ്നാക്കിന് ഇത്ര വില വരാൻ കാരണം എന്താണെന്ന് ഞാൻ ആലോചിക്കലുണ്ട്. എന്തായാലും ഇത് സംഭവം വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. സംഭവം കിടുവാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം മറക്കാതെ അറിയിക്കണേ.